ഈ 360 ജില്ലകളിൽ 316 ജില്ലകൾ കളക്ട്രേറ്റിൻ്റെ മുൻപിലും സമരം നടത്തി. പറ്റാവുന്ന നൂറുകണക്കിന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും നടത്തി. സമരം നടത്താൻ നിശ്ചയിച്ചിരുന്നത് 1975 നവംബർ 14 എന്നൊരു വിശേഷ ദിവസമാണല്ലോ. ഈ ജനാധിപത്യത്തിൻ്റെ അപ്പോസ്തലൻ, മതേതരത്വത്തിൻ്റെ കൺകണ്ട ദൈവം എന്നൊക്കെ പറയുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. അന്ന് തുടങ്ങി റിപ്പബ്ലിക് ദിനം 76 ജനുവരി 26-ാം തീയതി വരെയാണ് ഈ പറഞ്ഞ പ്രത്യേക സമരം നടത്താൻ നിശ്ചയിച്ചത്. ഇതിൽ ഈ സമരത്തിൽ എടുത്തു പറയേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പങ്ക്. നമ്മുടെ ഒരു സംഘകുടുംബത്തിലെ ഒരു പെൺകുട്ടി, 11 വയസ്സേ ഉള്ളൂ, സ്കൂളിൽ പ്രസംഗ മത്സരത്തിന് അവൾ തിരഞ്ഞെടുത്ത വിഷയം, ഒരുപക്ഷെ വീട്ടിൽ നിന്നും പറഞ്ഞിട്ടും കൂടി ആയിരിക്കും, ഞാൻ പ്രധാനമന്ത്രിയായാൽ. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. കാരണം സ്കൂളിലെ സാറന്മാരും എല്ലാവരും പേടിച്ചു പോയി. കാരണം ഇനി സ്കൂൾ അടച്ചു പൂട്ടുമോ, ഇവർ ജയിലിലാവുമോ എന്നൊക്കെ പേടിച്ചു പോയി. ഒരു സംഘ കുടുംബത്തിലെ പെൺകുട്ടി അടക്കം, ഞാൻ പറഞ്ഞത് അവരുടെ അടക്കം പങ്കുണ്ട്. അതുപോലെ ഈ രഹസ്യ വിവരങ്ങൾ കൈമാറുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വോളണ്ടിയറായത് പെൺകുട്ടികളും അമ്മമാരുമാണ്. അവർക്ക് ചില സൗകര്യങ്ങളുണ്ട്. പെട്ടെന്ന് പോലീസുകാർ വഴിയെ വെച്ച് പിടിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകത്തില്ല. പിടിച്ചു നിർത്തിയാലും പരിശോധനയ്ക്കൊരു പരിമിതിയൊക്കെയുണ്ട്. ഒറ്റയടിക്ക് സമരം നടത്തിയവരെ മർദ്ദിച്ചതൊക്കെയുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികളെയും സ്ത്രീകളെയാണ് രഹസ്യം കൈമാറാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. ചില പെൺകുട്ടികൾ ഇപ്പോൾ പാല് വീട്ടിൽ നിന്ന് കറന്ന് കടയിൽ കൊണ്ട് കൊടുക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം രണ്ട് പാത്രം പാലും കൊണ്ടാണ് പോവുക. സത്യത്തിൽ ഒരു പാത്രത്തിലേ പാലുള്ളൂ, ഒരു പാത്രത്തിൽ രഹസ്യരേഖകളായിരിക്കും. ജയിലിൽ ഈ അത്യാവശ്യം മരുന്നോ സാധനങ്ങളോ കൊണ്ട് കൊടുക്കാൻ സ്ത്രീകൾക്ക് അനുവാദമുണ്ട്, ജയിലിൽ കിടക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ പോകുമ്പം അവർ ഈ മരുന്നാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുന്ന പല സാധനങ്ങളിലും രഹസ്യ വിവരങ്ങളും ഉണ്ടാവും. ഇങ്ങനെ സ്ത്രീകൾ പങ്കാളികളായിട്ടുണ്ട്. അമ്മയും മകളും അറസ്റ്റ് വരിച്ചവരുണ്ട്. യുവതി കൈക്കുഞ്ഞുമായിട്ട് യുവതി സമരത്തിന് പങ്കെടുത്ത സന്ദർഭങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. ഇത് ഞാൻ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം കേരളത്തിൽ മാത്രമാണ്. വീടിൻ്റെ തട്ടും പുറത്ത് അമ്മമാരുടെ ഒരു സഹായം ഒന്ന് ആലോചിച്ച് നോക്കുക. മാസങ്ങളോളം രഹസ്യമായിട്ട് ഒരാളിനെ വീടിൻ്റെ തട്ടും പുറത്തോ വീടിനുള്ളിലോ, ചെറിയ വീടായിരിക്കാം, വലിയ വീടൊന്നും ആയിരിക്കില്ല, അങ്ങനെ ഒരാളെ താമസിപ്പിച്ചിട്ട് അയാൾക്ക് ആഹാരം കൊടുത്തും അയാളുടെ വസ്ത്രം നനച്ചു കൊടുത്തും അയാളെ പുറത്തൊരു ജീവി അറിയാതെ കാത്തു സൂക്ഷിച്ചിട്ടുമൊക്കെ ഒരു ദിവസമല്ലല്ലോ, ഒരാഴ്ചയോ ഒരു മാസമല്ല, മാസങ്ങളോളം അങ്ങനെ താമസിപ്പിച്ച ആ അമ്മമാരുടെ മനസാന്നിധ്യം. പല വീടുകളിലും പോലീസൊക്കെ വന്നിട്ടുണ്ട്. മറ്റ് ആൾക്കാർ വീടുകളിൽ വിശേഷ ബന്ധുക്കൾ വന്ന സന്ദർഭങ്ങളുണ്ട്. ആ ബന്ധുക്കൾ അറിയാതെ ഒരു മുറിയിൽ നമ്മുടെ സ്വയംസേവകരെ അടച്ചിട്ടിട്ട് അത് തുറക്കാതിരിക്കാൻ എന്തെല്ലാം അടവുകൾ എടുക്കേണ്ടി വന്നിട്ട് അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞാനത് ഒരാളുടെയെങ്കിലും പേര് ഞാൻ പറയാത്തത് മനഃപൂർവ്വം, പറഞ്ഞെന്നാൽ ഒത്തിരി പേരുടെ പേര് വിട്ട് കളയേണ്ടി വരും, അത് ശരിയല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ അനേകം അമ്മമാർ അനുഭവിച്ച ശ്വാസം മുട്ടലും തീ തിന്നുക എന്ന് നമ്മൾ പറയില്ല, അക്ഷരാർത്ഥത്തിൽ തീ വിഴുങ്ങികളായി ജീവിച്ച അമ്മമാർ അടിയന്തിരാവസ്ഥ വിരുദ്ധ സമരത്തിൻ്റെ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചവരാണ്. അതുപോലെ തന്നെ ഈ പ്രചാരകന്മാർ, RSSൻ്റെ പ്രചാരകന്മാരുടെ രീതി അറിയുന്നവർക്കറിയാമല്ലോ, അവർക്ക് ശമ്പളമില്ല, അവർ സ്വന്തമായിട്ട് കിടപ്പാടമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ വീടുകളിലാണ് താമസിക്കുന്നത്. അവരുടെ ഈ ദൈനംദിന യാത്രയ്ക്ക് പൈസ കൊടുക്കുന്നത് കാര്യാലയങ്ങളിൽ നിന്ന് നിശ്ചിത പൈസയാണ്, മിനിമം പൈസയാണ്, ആഹാരം, അത്യാവശ്യം മരുന്നോ കാര്യത്തിനോ. അത് നിന്നുപോയല്ലോ അടിയന്തര ഈ കാര്യാലയങ്ങളെല്ലാം പൂട്ടിയതുകൊണ്ട്. ആ അക്കൗണ്ട് മുഴുവൻ കൈകാര്യം ചെയ്യുക, അണപൈ കണക്ക് തെറ്റാതെ കൈകാര്യം ചെയ്യുന്ന അമ്മമാരായിരുന്നു. അപ്പം ഇങ്ങനെ ഒത്തിരി പ്രവർത്തനം അവരുടെ കാര്യങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കൂട്ടരെ കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. ഈ മർദ്ദനത്തിൻ്റെ കാര്യം ഞാൻ പറയാം. മർദ്ദിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിക്രൂരമായ മർദ്ദനം നടന്നതിന് ശേഷം മിക്കവാറും ജീവച്ഛവങ്ങളായിട്ട് ചണ്ടികളായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അവരെ ഒരു പൈസ പോലും വാങ്ങാതെ ആഴ്ചകളോളം മാസങ്ങളോളം തിരുമ്മിയ വൈദ്യന്മാർ, കളരി ചികിത്സകന്മാർ, ആയുർവേദ വൈദ്യന്മാർ, അലോപ്പതി ഡോക്ടർമാർ, അവർ നടത്തിയ സേവനം ഒരിക്കലും അവഗണിക്കാൻ പറ്റുന്നതല്ലെന്ന് മാത്രമല്ല, സുവർണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരു പൈസ പോലും വാങ്ങാതെ സംഘത്തിന് വേണ്ടി അത് ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ഈ ഒരു പ്രദേശത്തുള്ളവരെ മറ്റൊരു പ്രദേശവുമായി ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടി ശരിക്ക് അതിനുപയോഗിക്കുന്ന ഒരു വാക്ക്, ഹരിയേട്ടനൊക്കെ ഉപയോഗിച്ചൊരു വാക്ക്, ഡീലിങ്ക് ചെയ്യുക. ശ്രീമതി ഇന്ദിരാഗാന്ധി ഭാരതത്തെ ഡീലിങ്ക് ചെയ്തു. പക്ഷേ സംഘം നേപ്പാൾ തൊട്ട് അതിർത്തി മുതൽ കന്യാകുമാരി മുതൽ വരെ റീലിങ്ക് ചെയ്തു. ഏത് അതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ഈ പറയുന്ന സ്ത്രീകളും സംഘടനാ നെറ്റ്വർക്കും എല്ലാം കൊണ്ടും കാണാം. സമര നേതാക്കളുടെ രഹസ്യ സങ്കേതങ്ങൾ മുഴുവൻ, അത് സ്വയംസേവകരുടെ മാത്രമല്ല, ഈ പറയുന്ന സോഷ്യലിസ്റ്റുകാരുടെയൊക്കെ അടക്കം രഹസ്യ സങ്കേതങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്തത് RSS ആണ്. അത് വേറെ ആർക്കും കഴിയില്ലായിരുന്നു. അതാണ് ഒരു കാര്യം. ഇൻവിസിബിൾ ഇങ്ക് എന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഈ വലിയ രഹസ്യ ഗവൺമെൻറ് മേഖലകളിൽ ഉപയോഗിക്കുന്നൊരു സാധനം. അത് RSS ഉപയോഗിച്ചിട്ടുണ്ട് ആശയം കൈമാറാൻ വേണ്ടിയിട്ട്. അത് കിട്ടിയതൊരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഉപാധി ഉണ്ട് എന്നറിഞ്ഞത് ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നിന്നാണ്. ആ സംഗതി ഉപയോഗിച്ചിട്ടും ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.